ഹാർട്ട് അറ്റാക്ക് പേഷ്യൻസ് അൻപത് ശതമാനവും അൻപത് വയസ്സിന് താഴെയുള്ളവരാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. എന്നാൽ അതിനകത്ത് റീസെന്റ് ആയിട്ട് മുപ്പത് വയസ്സിന് താഴെ ഹാർട്ട് അറ്റാക്ക് വന്ന് മരണപ്പെടുന്ന ആൾക്കാരുടെ എണ്ണം വളരെയധികം കൂടിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് അവരുടെ ആഹാരം ശരിയല്ല, എക്സസൈസ് ഇല്ല, ഡയറ്റ് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് തള്ളിക്കളയാം. അതൊന്നും ഞാൻ ഒഴിവാക്കുന്നില്ല. പക്ഷെ അതിനെല്ലാം അപ്പുറത്തായിട്ട് ഇതിനെല്ലാം കാരണമാവുന്നത് മാനസിക സംഘർഷമാണ്. ആ മാനസിക സംഘർഷം ഒരിക്കലും അവർക്ക് ഇവിടുത്തെ ജോബിന്റെ സ്ട്രെസ്സോ ഇവിടുത്തെ കഷ്ടപ്പാടോ ഒന്നുമല്ല. നിങ്ങൾ നാട്ടിൽ നിന്ന് കൊടുക്കുന്ന മാനസിക സംഘർഷമാണ്. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. എയർപോർട്ടിൽ പോകാനായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഭയങ്കര കരച്ചിലാണ്, കെട്ടിപ്പിടിക്കലാണ്, ബഹളമാണ്. പക്ഷേ വൺസ് ഇവിടെ വന്ന ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് അവരുടെ അടുത്ത് ഫോണിൽ വിളിച്ച് സംസാരിക്കുന്നതെന്ന് ജസ്റ്റ് നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസാക്ഷിയോടൊന്ന് ചോദിച്ചു നോക്കുക. എടേ, ഇവിടെ നൂറ് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിന്റെ ഒരു ശതമാനം പോലും നിങ്ങളെ അറിയിക്കാത്തവരാണ് പ്രവാസികളെന്ന് പറയുന്നത്. സോ ഇവിടെ വന്ന് നിൽക്കുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും ബെനിഫിറ്റിന് വേണ്ടി. ഈ പൈസ എല്ലാം ഉണ്ടാക്കിയതിന് ശേഷം അവരെങ്ങനെ അങ്ങോട്ട് വരണം? അവർ ഇതുപോലെ അങ്ങ് വന്നാൽ മതിയോ അതോ മയ്യത്തായിട്ട് വരണോ എന്നുള്ളത് നിങ്ങളുടെ കയ്യിലിരിക്കുകയാണ്.